ആ ധർമ്മത്തിലൂടെ ഗുരുപൂജ ചെയ്ത നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ ആ പിതൃഭാഗത്തിനെ നിങ്ങളുടെ മക്കളുടെ ഈ ലോകത്തിന് സംഭാവന ചെയ്യേണ്ടവരാണ് നിങ്ങൾ. അത് മറന്നുകൊണ്ടാണ് നിങ്ങൾ ഈ നിമിഷം വരെ അമൃതയെയും ഗുരുരത്നനെയും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, ഗുരുവിൻ്റെ ആശയത്തെ ചവിട്ടി മതിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തെ ടച്ചില്ലാതെ തച്ചുടച്ച് കളഞ്ഞ ആ പൈശാചികങ്ങളെ നിങ്ങൾ ഇന്നും വാഴ്ത്തുകയാണ്.
സദ്ഗുരുശരണം. അപ്പോൾ നമ്മൾ നമ്മുടെ Gurudharma Samrakshana Sangham എന്ന് പറയുന്ന ഈ ചാനലിൽ ഗുരുവിൻ്റെ ഗുരുവാണികളും ഗുരുവിൻ്റെ നല്ല കാര്യങ്ങളും നന്മയുള്ള കാര്യങ്ങളും പറയുകയും അതോടൊപ്പം ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിൽ ഇന്ന് കയറിയിരുന്ന് ഗുരുവിരുദ്ധ പ്രവർത്തനങ്ങളും ജനദ്രോഹപരമായ കാര്യങ്ങളും ചെയ്യുന്നവരെക്കുറിച്ച്, ഗുരുവിൻ്റെ പ്രസ്ഥാനത്തെ ചൂഷണം ചെയ്യുന്ന കീടങ്ങളെക്കുറിച്ച് നമ്മൾ പറയും. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളും നമ്മൾക്ക് സംഭവിച്ചതും നമ്മൾ അറിഞ്ഞതും നമ്മളുടെ എവിഡൻസ് ഉള്ളതായ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് ഈ അമൃതാജിയുടെയും ഗുരുരത്നസ്വാമിയുടെയും വക്താക്കളായിട്ട് വന്നിരുന്ന് പറയുന്ന ശ്രീ കുട്ടിയും ശ്രീമതി ആൻറ്റിയും ആ രണ്ട് പേര് അവർ ഇതിനെല്ലാം ന്യായീകരിക്കുകയും, മനസ്സിലായി, നിങ്ങൾക്ക് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അത് നിങ്ങളുടെ കുഴപ്പമാണ്, അങ്ങനെയാണ് 3 വർഷമായി നമ്മളുടെ പുറകെ കൂടിയിട്ട് നമ്മുടെ കാലെ ചുറ്റി വള്ളി പോലെ അവർ കിടന്ന് എന്ന് മാറിയിട്ട്. അപ്പോൾ നമ്മളതിന് ഇവർ യോഗ്യരാണോ? ഗുരുവിനെ നമ്മളെങ്ങനെയാണ് ലോകത്തിന് പ്രദാനം ചെയ്യുന്നത്? നമ്മൾ വാക്കുകളിലൂടെ മാത്രമല്ല, ഗുരുവിൻ്റെ പ്രഭാഷണം കൊടുക്കുന്നു, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പകർത്തി നമ്മൾ മാതൃകയായി കാണിച്ചു കൊടുക്കണം. നമ്മളെ കണ്ടിട്ട് വേണം ഗുരു ആരാണെന്ന് മനസ്സിലാക്കാൻ. ആ രീതിയിൽ വേണമെന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറയുകയും ഗുരുവിൻ്റെ പ്രസ്ഥാനത്തിനെ അപജയപ്പെടുത്തുന്നവരെ കുറിച്ചുള്ള അവരുടെ നീചപ്രവർത്തികൾ നമ്മൾ പറയുകയും ചെയ്യുമ്പോൾ ഇവർ വന്നിരുന്ന് അങ്ങനെയല്ല എന്ന് പറഞ്ഞ് 3 വർഷം മുമ്പ് തൊട്ട് തുടങ്ങിയതാണ് നമ്മൾക്കെതിരെ ഈ പ്രചരണം. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇതിനൊരു വിശദീകരണം കൊടുക്കണമെന്ന് തോന്നി. അതിനെ വിശദീകരണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ദേ ഞങ്ങൾ അപമാനിക്കുന്നേ, ഞങ്ങൾ പിന്നെ ഇത് ചെയ്യുന്നേ, ഞങ്ങൾ ദ്രോഹിക്കുന്നേ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് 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 വന്നപ്പോൾ എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബ ചരിത്രം എടുത്ത് അവർ അവരുടെ ചാനലെന്ന് വെച്ചാൽ ലൈഫ് ഡിവൈൻ എന്ന് പറഞ്ഞ ദിവ്യ ജീവിതം, മനസ്സിലായോ? എന്ത് ദിവ്യത്വമാണ് അവരുടെ ജീവിതത്തിലുള്ളതെന്ന് നമുക്കറിയില്ല, മനസ്സിലായില്ലേ? അമൃതാജന്നി ഒരു കുടുംബം തകർത്തുകൊണ്ട്, ഒരു ചെറുപ്പക്കാരനെ വിട്ട് അവരുടെ കുടുംബത്തിൻ്റെ ഇടയിൽ കയറ്റി ആ കുടുംബം തകർത്തുകൊണ്ട് എന്നിട്ട് ആ ഭർത്താവിനെ ഉപേക്ഷിപ്പിച്ചിട്ട് ഈ ചെറുപ്പക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാണ്.
മനസ്സിലായോ? അത് അവരുടെ ആ വാക്കുകളിൽ തന്നെ ഉണ്ട്. അവരങ്ങനെ അല്ല, പിന്നെ അവരുടെ ഗുരുവാണ് ശിഷ്യപൂജിത, ശിഷ്യപൂജിത അവരെ രക്ഷിച്ചാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇപ്പം പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ, അപ്പം ഇവരിതിൽ പറയുന്ന ഇവരുടെ മുൻ ഭർത്താവിന്, ആ വോയിസ് ഞാൻ കേൾപ്പിക്കുക. മുൻ ഭർത്താവിന് ഒരു ഇൻട്രോ പറയുകയാണ് ഞാൻ. മുൻ ഭർത്താവിന് ഒരു ആസ്മ എന്ന് പറയുന്ന അസുഖം ഉണ്ടായിരുന്നു. അത് ഇവർ പ്രാർത്ഥിച്ചു മാറ്റി. മനസ്സിലായോ? പ്രാർത്ഥിച്ച് മാറ്റിയതിന് ശേഷം അദ്ദേഹത്തിന് തോന്നിവാസം ജീവിച്ചു. ഇതാണ് ചുരുക്കം. അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ പിന്നീട് ഞാൻ പറയാം. പക്ഷേ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവർ അവരുടെ ജീവിതം അമൃതാജന്നി ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ വോയിസ് അവരുടെ ഈ തുടക്കം തൊട്ടുള്ള ഇല്ല, ആ അതിനെക്കുറിച്ച് ധ്വനി വരുന്ന ഒരു ഷോർട്സ് അവരുണ്ട്. അത് കേൾപ്പിച്ചിട്ട് ഞാൻ ബാക്കി പറയാം. അതിൻ്റെ കൂടെ തന്നെ സംഘടനയുടെ ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായ റാം മനോഹർ അതിന് കൃത്യമായിട്ടുള്ള വിശദീകരണം കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഗുരു എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ഗുരു എങ്ങനെയാണ് ജീവിക്കാൻ പറഞ്ഞിരിക്കുന്നതെന്നും എങ്ങനെയാണ് നമ്മൾ മാതൃകയാകേണ്ടതെന്നും എന്താണ് ഗുരുവിൻ്റെ ഐഡിയോളജി എന്നൊക്കെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനൊരു ഇൻട്രോ മാത്രമാണ് ഞാനിത് പറയുന്നത്. അപ്പം ഇവരുടെ ഈ ഷോർട്സിൻ്റെ അതൊന്ന് കേൾക്കുക, കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അവർ ചെയ്യാൻ പോകുന്ന കുഴപ്പങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോ യേശു ക്രിസ്തു ഒരു കണ്ണ് കാണാത്ത ഒരാൾക്ക് കാഴ്ച കൊടുത്തു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ആ കാഴ്ച കിട്ടിയതിന് ശേഷം പുള്ളി കാണിച്ചിട്ടുള്ള പ്രവൃത്തികൾ വെച്ച് പലരും, പല ഗുരുക്കന്മാരും അന്ന് അങ്ങനെ അയാൾക്ക് കാഴ്ച കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പല ഗുരുക്കന്മാരും അഭിപ്രായപ്പെട്ടതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ കുഴപ്പങ്ങൾ ഓരോരുത്തർക്ക് വരുന്നത് ആ വ്യക്തികളെ അങ്ങനെ ഒതുക്കി നിർത്താൻ അല്ലെങ്കിൽ അവരവരുടെ ആ ഒരു ദോഷം പ്രാർത്ഥിച്ച് വേദനിച്ച് മാറാനാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രാർത്ഥിച്ച് ആ അസുഖമൊക്കെ മാറ്റി കൊടുക്കുമ്പോൾ പുള്ളിയുടെ ആ കർമ്മഗതി അത് നമ്മൾ ഏറ്റെടുക്കുക അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിന് ഒരു ഉത്തമ തെളിവാണ് ഈ ഒരു അസുഖം പുള്ളിയുടെ മാറിയത്. അപ്പൊ അതുകൂടെ ഞാൻ ഇതിന്റെ ഇടയിലൊന്ന്, അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ മറ്റൊക്കെ വരുമ്പോ ഇതെന്താ ഇങ്ങനെ വരുത്തിയതെന്ന് ചോദിക്കരുത്. കാരണം ഇതൊക്കെ വരുന്നതിന് പ്രകൃതിക്ക് അതിന്റെ വ്യക്തമായ ഓരോ മനുഷ്യനെ പഠിപ്പിക്കാനും അവനെ പരിണമിപ്പിക്കാനും വേണ്ടി പ്രകൃതി കൊടുക്കുന്ന ചില അവസരങ്ങളാണിത്. അതറിയാതെ നമ്മൾ ഇതിനൊക്കെ മാജിക്കിലൂടെ മാറ്റണമെന്ന് ആഗ്രഹിച്ചാൽ അത് നമുക്ക് തന്നെ വിനയായിട്ട് വരും എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണം കൂടെയാണ് എൻ്റെ ഈ ഒരു ജീവിതാനുഭവം എന്ന് പറയുന്നത്. അപ്പോ പിന്നീട് ഞാൻ കാണുന്നത്, ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് പുള്ളിയെ കാണാനില്ല. കാണാനില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം. ഞാൻ ആശ്രമത്തിൽ, നമ്മളിവിടെ ഇപ്പോൾ ആശ്രമം എന്ന് പറയുമ്പോൾ ഒരു ഓണറേറിയം കിട്ടുന്ന ഒരു സ്ഥലമാണ്, ഒരു സേവനം പോലെയാണ്. അപ്പൊ ആ അതിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് പൈസ, പിന്നെ നമുക്ക് താമസ സൗകര്യമുണ്ട്, ഭക്ഷണം എല്ലാം ഫ്രീ ആണ്, മരുന്ന് ഫ്രീ ആണ്, എല്ലാം ആണ്. അപ്പൊ നമുക്ക് കുറച്ച് പോക്കറ്റ് മണി പോലെ കുറച്ച് പൈസ കിട്ടുന്നത് ഞാൻ സേവ് ചെയ്ത് ഉണ്ടാക്കിയ എന്റെ കുറച്ച് എമൗണ്ട് ആ ഡെലിവറി ടൈമിൽ എനിക്ക് കിട്ടിയായിരുന്നു. അത് എടുത്തുകൊണ്ട് ഒറ്റ പോക്കാണ് പോയിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കാണാനില്ല ആളെ. ആ 2 ദിവസം ഇവിടെ ആശ്രമം മുഴുവൻ അന്വേഷിച്ചു. മൂന്നാം ദിവസം പുള്ളി തിരിച്ചെത്തി. എത്തിക്കഴിഞ്ഞപ്പോ ഞാൻ ഇതിനിടയ്ക്ക് വിഷമിച്ച് ഞാൻ അഭിമന്യ ശിഷ്യപൂജ എടുത്ത് എന്ന് കരഞ്ഞു പറഞ്ഞപ്പോ എന്റെ അടുത്ത് ഗുരു പറഞ്ഞ ഇതാണ്, മോൻ ഒന്നും ചോദിക്കരുത്, അവനൊരു തെറ്റ് പറ്റിയിട്ടുണ്ടോ ഒന്നും ചോദിക്കരുത്, എന്തോ ആയിക്കോട്ടെ പറഞ്ഞ് ക്ഷമിക്കൂ. ഇതാണ് എനിക്ക് കിട്ടിയത്. അത് ഇപ്പൊ കുടുംബം നശിപ്പിക്കുന്ന ഗുരു ഇങ്ങനെയാണോ ചെയ്യുന്നത്? സാധാരണ ഇപ്പൊ എന്റെ സ്വന്തം അച്ഛനും അമ്മയായിരുന്നെങ്കിൽ പിന്നെ പറഞ്ഞാൽ ഇനി ഇവനെ ഇവിടെ കയറ്റണ്ടെന്ന് പറഞ്ഞാൽ. പക്ഷെ ഗുരു അയാളെയും കൂടെ കരുതുകയാണ്, അയാളെയും കൂടെ ക്ഷമിച്ച് ഒന്ന് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ പോട്ടെ എന്ന് തന്നെയാണ് ഗുരു നോക്കിയത്. അപ്പൊ ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര വിഷമായെങ്കിലും, കാരണം പ്രസവിച്ചോടൊക്കെ എന്റെ അച്ഛനും അമ്മയും ആരും ഇല്ല എനിക്ക്. അപ്പൊ ആ സമയത്ത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് ഈ കാണുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ വിഷമിച്ചപ്പോ ഗുരു അങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ ഒന്നും ചോദിച്ചില്ല. അപ്പൊ ഇയാൾക്ക് എനിക്ക് തോന്നുന്നു ഇയാൾ വീണ്ടും തിരിച്ചു വന്നു, വീണ്ടും നമ്മളിങ്ങനെ ജീവിച്ചു പോകണം. പിന്നീട് രണ്ടാമത്തെ കുട്ടി പുഷ്പം ജനിച്ചു. ഇതിന്റെ ഇടയ്ക്ക് പുള്ളി വീണ്ടും ഒരിക്കൽ കൂടെ നാട് വിടുകയാണ്. അത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. അത് എന്റെ മോക്ക് 8 മാസമുള്ളപ്പോ നാട് വിട്ടു. അത് നാട് വിടാനുണ്ടായ കാരണം എന്താന്ന് വെച്ചാൽ, ഇതിനിടയ്ക്ക് പുള്ളി ഇങ്ങനെ പല ആൾക്കാരുമായിട്ട് ഫോണിൽ സംസാരിക്കുക. അന്ന് ഈ മൊബൈലൊക്കെ വരുന്നതിന് മുമ്പേ പുള്ളി ചെവിയിൽ ഇതും വെച്ചിങ്ങനെ റോട്ടിൽ കൂടെ സംസാരിച്ച് നടക്കും. അന്നത്തെ ആളുകൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ വട്ടാണെന്നേ വിചാരിക്കുള്ളൂ. ഇന്നിപ്പോ എല്ലാം അപ്പൊ അന്ന് പുള്ളി ഇവിടെ കമ്പ്യൂട്ടർ കഫേയിൽ പോയിരുന്ന് ഇമെയിൽ ചെക്ക് ചെയ്യുക, അത് ഇതിൽ അങ്ങനെ ഒരുപാട് സ്ത്രീകളുമായിട്ട് പുള്ളിക്ക് ഇങ്ങനെ സംസാരം, കളി, ചിരി, തമാശ.
കേട്ടില്ലേ? ഇതാണ് ഇവർ പറഞ്ഞത്. എന്നുവെച്ചാൽ ഈ വരികൾക്കിടയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? ഈ പറയുന്ന ഈ ഒരു ഭർത്താവിന് അസുഖം വന്ന ആരാണ് പ്രാർത്ഥിച്ച് മാറ്റേണ്ടത്? ഭാര്യയും മക്കളുമാണ്. അതിലെന്താ തെറ്റ്? പിന്നെ അത് കൂടാതെ തന്നെ അങ്ങനെ ഇവരുടെ പ്രാർത്ഥന കൊണ്ടാണ് അത് മാറിയെങ്കിൽ ഇവരുടെ ജീവിതത്തിലുണ്ടായ കർമ്മദോഷം, ഈ അവർക്കൊക്കെ കർമ്മദോഷമുണ്ട്. അപ്പോൾ ഇവരുടെ കർമ്മദോഷം കൊണ്ടല്ലേ ഈ ഭർത്താവിന് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ള ചിന്തിക്കാനുള്ള ഈ ബുദ്ധി ഇവർക്കില്ലേ? മനസ്സിലായോ? ഇതാരാണെന്നറിയാവോ? ഗുരു ശരീരത്തോട് ഇരുന്നപ്പോൾ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിനെ കുറിച്ച് പറഞ്ഞ് വർണ്ണിച്ച ആ കുടുംബത്തെക്കുറിച്ചൊക്കെ വർണ്ണിച്ച ആളാണിത്. മനസ്സിലായോ? ചെറിയ പുള്ളിയല്ല ഈ പറയുന്ന ശ്രീമതി ആൻറ്റി. അത് കൂടാതെ തന്നെ ഈ പറയുന്ന ഈ അമൃത ജെന്നി അതിൽ ഇടപെട്ടില്ല എന്ന് പറയുന്നത് കള്ളമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇദ്ദേഹം ഇങ്ങനെ പോയപ്പോൾ യഥാർത്ഥ ഒരു ഗുരുവാണ് അവരെങ്കിൽ അവരെന്താണ് പറഞ്ഞത്? ഇവരാണ് പറഞ്ഞു വിട്ട പല കാര്യത്തിലും ഈ തരുണിനെ പോലെ പല ചെറുപ്പക്കാരും പല കാര്യങ്ങൾക്കും ഇവർ പറഞ്ഞു വിട്ടിട്ടുണ്ട് ഗുരുരത്നൻ്റെ ഈ ഇല്ലീഗലായിട്ടുള്ള ഇടപാടുകളെ സോൾവ് ചെയ്യാൻ വേണ്ടി. മനസ്സിലായോ? ഗുരുരത്നൻ ഓരോ വിഷയങ്ങളും ഓരോ പെണ്ണ് കേസുകളും കാര്യങ്ങളും ഉണ്ടാക്കും ഓരോ സ്ഥലത്ത് പോയിട്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യേണ്ട ബാധ്യത എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഈ അമൃത ജെന്നി പലരെയും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നിട്ട് പറയും, മക്കളെ നിങ്ങൾ ആരോടും ഇത് പറയരുതിട്ടാന്ന് പറയും. മനസ്സിലായ? ചില സന്ദർഭങ്ങളിൽ എന്നോട് പോലും പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. പക്ഷെ അവിടെയൊക്കെ ഞാൻ ബുദ്ധിപരമായിട്ടാണ് അത് ഇടപെട്ടത്. കാരണം എനിക്കറിയാം, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം നമ്മൾ ഈ നിയമപരമായിട്ടും കുറേ കാര്യങ്ങൾ ഇടപെട്ട് ജീവിച്ചത് കൊണ്ട്, പൊതുമധ്യത്തിലൊക്കെ ജീവിച്ചുകൊണ്ട് ഒരാളൊരു കാര്യം പറയുമ്പോൾ അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമുക്കുണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാകാത്ത ആൾക്കാരുണ്ടല്ലോ, ബ്ലൈൻഡായിട്ട് ഈ അമൃത ജെന്നിനെ വിശ്വസിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ പെട്ടുപോകും. അതിലൊരു ഇരയാണ് ഈ പറഞ്ഞ തരുൺ എന്ന് പറയുന്ന അദ്ദേഹം. മനസ്സിലായ? അത് മനസ്സിലാക്കാനുള്ള കാരണം അത് ഇപ്പം ഇവർ പറയുന്നതിൽ തന്നെ അവരിടപെട്ടില്ലേ? ഇങ്ങനെ അദ്ദേഹം പോയിട്ട് ഇപ്പം അവന്ത് ശിഷ്യബോർഡ് എടുത്തെന്ന് ഇവർ ചെന്ന് പറഞ്ഞപ്പോൾ അവനൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, മോളൊന്നും ചോദിക്കരുതെന്ന്. അപ്പോൾ തെറ്റ് പറ്റിയിട്ടുണ്ട് മോളൊന്നും ചോദിക്കരുതെന്ന് പറയുമ്പോൾ ഇവരെന്താണ് ഇവർ എങ്ങനെ ഇത് മനസ്സിലാക്കി, എങ്ങനെയാണ് ഇവർ മനസ്സിലായത്? അപ്പം ഇവരാണ് അതിൻ്റെ സൂത്രധാരക. ഇവർക്കെല്ലാം അറിയാം, ഈ ഗെയിം എല്ലാം പ്ലാൻ ചെയ്തത് ഇവരാണ്, അമൃതാജന്യൻ. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇത് തന്നെയാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മാത്രമല്ല, എന്തായാലും ഇവർ പറഞ്ഞപ്പോൾ തന്നെ അതിൽ വന്നിട്ടുണ്ട്. ഒരിക്കലും ഇങ്ങനെ സംസാരിച്ച് പിന്നെ വേറെ മറ്റൊരു, അത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, മനസ്സിലായി. ഇവരുടെ ആങ്ങളേനെ കൊണ്ട് തരുണ ആയുർവേദത്തിൻ്റെ അവിടെ കൊണ്ട് ചീത്ത പറയിപ്പിച്ച സംഭവമുണ്ട്. നീ ഇങ്ങനെ നടന്നോളാം, ഇവരെ കാണാൻ ചെന്നപ്പോൾ, ഈ അമൃതാജനെ കാണാൻ ചെന്നപ്പോൾ ഉണ്ടല്ലോ. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വരികൾക്കിടയിൽ ഇവർക്ക് തന്നെ അബദ്ധങ്ങൾ പറ്റും. അപ്പോൾ അത് ഞാൻ പിന്നീട് സംസാരിക്കാം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗുരുവിൻ്റെ വക്താക്കളായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക ആശ്രമത്തിൻ്റെ വക്താക്കളായിട്ട് സംസാരിക്കുമ്പോൾ നമ്മൾക്കതൊരു ക്വാളിറ്റി വേണം, മനസ്സിലായി? നമ്മുടെ ജീവിതത്തിൽ അറ്റ്ലീസ്റ്റ് ജീവിതമെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ പാലിച്ചിരിക്കണം, മനസ്സിലായി? മനുഷ്യരായ ചില ചാബല്യങ്ങളും ചില ചെറിയ ചെറിയ കുറവുകളും ഈ കർമ്മദോഷങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞിട്ട് നമ്മുടെ എല്ലാം തകർത്തിട്ട് പിന്നെ നമ്മളെന്ത് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? ഗുരുവിനെക്കുറിച്ച് വർണ്ണിക്കാൻ പിന്നെ എന്ത് യോഗ്യതയുണ്ട്? അപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് ഗുരുധർമ്മ സംരക്ഷണ സംഘത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറിയായ റാം മനോഹർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് പോകാം, അതൊന്ന് കേൾക്കാം. Sub division.
സദ്ഗുരുവേ ശരണം. ഗുരുവിൻ്റെ ആശയം പറയുക വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുമായിരിക്കും. പക്ഷെ നമ്മളത് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അതിൻ്റെ ആഴവും വലിപ്പവും നമ്മുടെ ജീവൻ്റെ കുറവുകളൊക്കെ. അപ്പം നമ്മൾ ആശയം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് നമ്മുടെ ജീവിതം കൊണ്ടത് പ്രാവർത്തികമാക്കുക എന്നത്. അപ്പം നമുക്ക് അറിയാവുന്ന ഒരു വഴി ഗുരു നമുക്കത് തിരുത്തായി തന്നിരിക്കുന്നത് മനസ്സിനെയും നമ്മുടെ കർമ്മങ്ങളെയും നമ്മുടെ ചിന്തയെയും അതിൽ ആ ഒരു രൂപത്തിൽ അല്ലെങ്കിൽ നാമത്തിൽ അതല്ലെങ്കിൽ നമ്മുടെ കർമ്മത്തിൽ വരുത്തുക എന്നത് തന്നെയാണ്. അപ്പം നമ്മുടെ ജീവിതം കൊണ്ട് നമ്മളത് പ്രവർത്തിപ്പിക്കാൻ തുടങ്ങുമ്പം ഓരോ നിമിഷവും നമ്മൾ അതിൻ്റെ പിന്നാലെ ചിന്തയെ കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ജന്മാന്തര കർമ്മങ്ങളും നമ്മുടെ ജീവൻ്റെ കെട്ടുകളും നമ്മളതിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മളെത്ര നീചരാണ്, അല്ലെങ്കിൽ നമ്മളിൽ നമ്മുടെ ജീവനെ സ്വാധീനിച്ച് നിൽക്കുന്നത് എത്രത്തോളം നമ്മളെ ഇതിൽ നിന്നും അകറ്റുന്നു എന്ന ഒരു ഭീകരത നമ്മൾ ആ സമയത്ത് ദർശിക്കുന്നു. ഒരു നിമിഷം നമ്മുടെ മനസ്സിനെ അതിൽ നിർത്താൻ പറ്റുമെങ്കിൽ ശരിക്കൊരു ജന്മത്തെ നമ്മുടെ കുറവുകളെ തീർത്തതായിട്ട് ഗുരു എവിടെയോ പറഞ്ഞതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ ഒരു നിമിഷ നേരം, ഒരു മിനിറ്റ് നേരം നമുക്ക് ഗുരുവിൻ്റെ രൂപത്തിലും നാമത്തിലും ഗുരുവിൻ്റെ ആ കർമ്മത്തിലും നമുക്ക് നമ്മുടെ കർമ്മത്തിലും ഗുരുവിനെ നിർത്താൻ പറ്റുന്ന ഒരു അവസ്ഥ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് ശ്രമിച്ചുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പ്രക്രിയ. ആ ശ്രമത്തിന് ഈ പറയുന്ന ആശയും ശ്രീജിത്തും ശ്രമിച്ചു നോക്കിയിട്ടുണ്ടോ എന്നതാണ്. അവരുടെ ജീവിതം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്ന അവരുടെ ഭർത്താവ്, മുൻ ഭർത്താവ് വളരെ മോശം സ്വഭാവക്കാരനായിരുന്നു, അവർക്ക് എന്തൊക്കെയോ കുറവുകളുണ്ടായിരുന്നു. അപ്പം ഈ ഗൃഹധർമ്മം അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിൽ ഭർത്താവിൻ്റെ കുറവുകളെ തിരുത്തേണ്ടത് ആരാണ്? അല്ലെ ഭാര്യയുടെ കുറവുകളെ തിരുത്തേണ്ടത് ആരാണ്? മക്കളെ ഈ മാർഗത്തിൽ എത്തിക്കേണ്ടത് ആരാണ്? വളരെ സിമ്പിളായിട്ട് പറയുന്ന അദ്ദേഹം ഒരു നീചനായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഞാൻ സഹിക്കുകയായിരുന്നു, ആസ്മ രോഗിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ 21 ദിവസം സങ്കല്പം ചെയ്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, മടുത്തുപോയി അത്രേ, അല്ലേ? അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ത്യാഗം ചെയ്തു എന്ന് ചിന്തിക്കണം. മറ്റൊരു യുവാവുമായിട്ട് ഒരു ട്രാൻസ്ലേഷന് വേണ്ടിയിട്ട് കൂടെ ഇരുന്നപ്പോൾ മനസ്സ് പതറിയെങ്കിൽ, അല്ല അവൻ്റെ കൂടെ ജീവിക്കണം തോന്നിയെങ്കിൽ, എന്താണ് ഗൃഹസ്ഥാശ്രമം? ഗൃഹസ്ഥാശ്രമം ഗുരുവിൻ്റെ കൂടെ നിന്ന് ഗൃഹസ്ഥാശ്രമത്തെക്കുറിച്ച് എന്താണ് ഇവർ പഠിച്ചിരിക്കുന്നത്? ജീവൻ ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടി ഗുരു നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഏത് കാര്യത്തിലാണ് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നത്? പ്രസംഗിക്കുന്നത് പോലെയല്ല ജീവിക്കുക എന്ന് പറയുന്നത്. അല്ല ഒരു മണിക്കൂർ നേരം ഇവർ സംസാരിക്കുന്ന ഈ ഒരു യൂട്യൂബ് ചാനലിലെ ഡിവൈൻ ചാനലിൻ്റെ ആ ഒരു എപ്പിസോഡിൽ ഗുരുവിൻ്റെ ആശയത്തെക്കുറിച്ച് അവരെന്തുമാത്രം പറയുന്നുണ്ട്? ഗുരുവിൻ്റെ ആശയത്തെ നമ്മൾ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഗുരുവിൻ്റെ ആശയം ലോകത്തോട് പറയാൻ കൊള്ളില്ല. കാരണം നമ്മുടെ ജീവിതത്തെ നമ്മൾ നിരീക്ഷിച്ചാൽ മാത്രമേ അതിൻ്റെ കുറവുകളെ നമുക്ക് തിരിച്ച് ഇല്ലാതാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓരോ നിമിഷവും നമ്മൾ ഗുരുവിൻ്റെതായി തീരണം എന്നുള്ള ഒരു സങ്കല്പത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ലോകത്തോട് വിളിച്ചു പറയുന്ന എല്ലാ അനാവശ്യങ്ങളും നിർത്തി നമ്മുടെ ജീവനെ നിരീക്ഷിക്കാൻ നമ്മൾ തുടങ്ങുന്നുള്ളതാണ്. ഇപ്പോഴും തർക്കിക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ആവശ്യവുമില്ലാതെ എന്തിനെന്ന് വേണ്ടി അറിയാതെ ജീവിച്ചു പോകുന്നതുകൊണ്ടാണ്. അപ്പം അവരുടെ മുൻ ഭർത്താവിൽ നിന്നും അവർക്കുണ്ടായ അനുഭവത്തിൻ്റെ കാരണം ജന്മാന്തരങ്ങളിലൂടെ അവർ നേടിയെടുത്തതാണെന്നും അത് തിരുത്തുവാൻ വേണ്ടി ഗുരുവിനെ പിടിച്ച് മുന്നോട്ട് പോകണമെന്നും ബോധ്യത നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് തന്നെ അവിടെ ആ ബന്ധം മുറിഞ്ഞു. പിന്നീട് ഗുരുവായിട്ട് എന്ത് ബന്ധമുള്ളവർക്ക്? അവിടെയാണ് ഗുരു എന്ന് പറയുന്ന ആശയം, ഗുരു എന്ന് പറയുന്ന ലോക ചൈതന്യം, ആ ബ്രഹ്മ ചൈതന്യം അവരുടെ ജീവിതത്തിൽ ഇതിനെ ശുദ്ധീകരിക്കാൻ തുടങ്ങിയ പ്രക്രിയ ആരംഭിച്ചപ്പോൾ തന്നെ ആ ത്യാഗത്തെ സഹിക്കാൻ തയ്യാറാവാതെ ലോകത്തോട് ഈ ആശയം വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യമുണ്ട്? അതുപോലെ തന്നെ ഗുരുവിൻ്റെ ആശയത്തെ നശിപ്പിക്കണമെന്ന പൈശാചിക രൂപങ്ങളിൽ ഇന്ന് ശാന്തിഗിരി ആശ്രമത്തിനകത്തിരിക്കുന്ന അമൃതജന്യയായാലും ഗുരുരത്നനായാലും അതുപോലെ അവിടെ നിൽക്കുന്ന അവരെ സഹായിച്ചു നിൽക്കുന്ന അനേകായിരം പൈശാചികങ്ങൾ, അത് സന്യാസികളാവാം, ഗൃഹസ്ഥരാവാം, ഇനി അതല്ല ഈ പറയുന്ന രീതിയിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ഏതെങ്കിലും തരത്തിൽ വന്നവരാവാം. ഇവരൊക്കെ ഇന്ന് ഗുരുവിൻ്റെ ആശയം ലോകത്ത് നിന്ന് എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നത് മാത്രമാണ് ലക്ഷ്യം വച്ചിരിക്കുന്നത്. സമ്പത്ത് നേടുക എന്നത് രണ്ടാമത്തെ വിഷയമാണ്. നമ്മൾ ബാഹ്യമായി ചിന്തിച്ചു കഴിഞ്ഞാൽ സമ്പത്ത് നേടാനാണ് അവർ പ്രവർത്തിക്കുന്നത് ചിന്തിച്ചേക്കാം. പക്ഷെ അതല്ല ശരി. സത്യത്തിൽ അതിലും പ്രധാനമായിട്ട് നിൽക്കുന്നത് ഗുരുവിൻ്റെ ആശയത്തെ ഇല്ലായ്മ ചെയ്യുക എന്ന അവരുടെ പ്രധാനമായ ലക്ഷ്യത്തിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോ വിഷയവും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഏതൊക്കെ വിഷയങ്ങളിൽ അവർ പ്രവർത്തിക്കുന്നുണ്ടോ അതെല്ലാം ആ രീതിയിലാണ്. ഗുരുവിൻ്റെ ജന്മഗൃഹം പൊളിക്കാൻ ശ്രമിക്കുന്നു, ഗുരുവിൻ്റെ പർണശാല തകർത്ത് കളഞ്ഞു, ഗുരുവിൻ്റെ ആശ്രമത്തിനകത്തേക്ക് കയറിപ്പോകാനുള്ള വഴി അടച്ചു, എന്നിട്ട് മറ്റൊരു വഴിയിലൂടെ, തെറ്റായ വഴിയിലൂടെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നു. എന്തിലെല്ലാം ഗുരുവിനെ തമസ്കരിക്കാൻ പറ്റുമോ അതിലെല്ലാം അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗുരുവിൻ്റെ ഫോട്ടോകൾ, ഗുരുവിൻ്റെ ഫോട്ടോയ്ക്ക് പകരം ഗുരുരൂപങ്ങൾ, ഗുരുവിൻ്റെതെന്ന് പറഞ്ഞ് ചിത്രങ്ങൾ വരപ്പിക്കുക, ഗുരുവിൻ്റേതെന്ന് പറഞ്ഞ് പ്രതിമയുണ്ടാക്കുക, അങ്ങനെ ഗുരുവിൻ്റെതല്ലാത്ത എന്തൊക്കെയോ മുമ്പിൽ കൊണ്ടുവന്ന് ഗുരുവിൻ്റെതിനൊക്കെ തമസ്കരിച്ച് ഗുരുവിൻ്റെ സ്വർണ്ണപാതുകമില്ല, ഗുരുവിൻ്റെ സ്വർണ്ണ കൈകളില്ല, ഗുരുവിൻ്റെതായി ഇന്നൊന്നും അവിടെ അവശേഷിപ്പിക്കാത്ത തരത്തിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടുപേരും അവരുടെ അനുയായികളും, അവരെ സപ്പോർട്ട് ചെയ്യാൻ എന്തിനാണ് ആശയും ശ്രീജിത്തും ശ്രമിക്കുന്നത്? അപ്പൊ അവരുടെ ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് ഈ ആശയും ശ്രീജിത്തും പ്രവർത്തിക്കുന്നതും. അവരിലൂടെ അവരറിയാതെ, ചിലപ്പോൾ അവരറിഞ്ഞുകൊണ്ട്, ആ ഒരു കർമ്മത്തിലേക്കാണ് ഇവരും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ചെയ്യുന്ന അതിലും വലിയൊരു ദുരന്തം എന്തെന്ന് ചോദിച്ചാൽ, അവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന, ആ ആശയുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഈ ഭർത്താവ് എന്ന് പറയുന്ന ഭാഗത്തെ പൂർണ്ണമായും ഒഴിവാക്കി അവരുടെ മക്കളിലൂടെ വരേണ്ടിയിരുന്ന ആ ഒരു കുടുംബ പശ്ചാത്തലം, പിതൃക്കളുടെ നന്മ, ഇതൊക്കെ ഇല്ലായ്മ ചെയ്തു. അവരിലൂടെ ഇനി വരുന്ന തലമുറയെ സൃഷ്ടിക്കാൻ, അതായത് ദേവനോളം ഋഷിയോളം വരുന്ന സന്താനങ്ങൾക്ക് ജന്മം നൽകാൻ ഭാഗ്യം കിട്ടേണ്ട കുട്ടികളുടെ ജന്മങ്ങൾ പോലും പാഴാക്കാനാണ് അവർ മുതിർന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ആശയം മറ്റൊരാൾക്കും നശിപ്പിക്കാൻ സാധിക്കില്ല. ഗുരുവിൻ്റെ ശിഷ്യർ എന്ന് പറഞ്ഞ് അവിടെ വന്ന് നിന്നവർ ശ്രമിച്ച് ഏതൊക്കെ തരത്തിൽ ഇന്ന് ഒരു പിന്നോക്കം വന്നിരിക്കുന്നുവോ അത് മാറ്റി നിർത്തിയാൽ കുറച്ച് സാധനങ്ങൾ കളവ് ചെയ്യാൻ പറ്റുമായിരിക്കും. കുറച്ച് കട്ടെടുത്ത് പോയി കഴിഞ്ഞാലും ഈ ആശയത്തെ ഇല്ലായ്മ ചെയ്യാൻ അവർക്ക് കഴിയത്തില്ല. കാരണം അത് ബ്രഹ്മത്തിൽ നിന്നും വാക്ക് വന്നിരിക്കുകയാണ്. ആ വാക്കിന്റെ പിൻബലമുണ്ട്. ഗുരുവിൻ്റെ വായിൽ നിന്നും വന്ന വാക്കാണത്. ഇതൊരിക്കലും നശിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ ഈ ആശയം ഇവിടെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. അതിനുള്ള മക്കൾ ഇവിടെ വരും. അത് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വന്നു ചേരും. ഇന്ന് ഇവർ പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു ടൂറിസ്റ്റ് സെന്ററാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗുരുവിൻ്റെ ആശയത്തിന് വേണ്ടി ജീവിക്കാനുള്ള മക്കളെ വളർത്തേണ്ടയിടത്ത് ടൂറിസ്റ്റ് സെന്റർ ഉണ്ടാക്കിയെടുത്തിട്ട് എന്ത് കാര്യം? ടൂറിസം വികസനം അല്ല ഗുരുവിൻ്റെ ആശയം. ഗുരുവിൻ്റെ ആശയം ജീവന്റെ വികാസമാണ്. സ്വന്തം ജീവിതം കൊണ്ട് അത് പ്രവർത്തിപ്പിച്ച് ആ ജീവന്, നമ്മുടെ ജീവിതത്തെ ലോകത്തിൻ്റെ മുൻപിലേക്ക് അവതരിപ്പിക്കുക. ആ ജീവിതം കണ്ട് ഗുരു ആരായിരുന്നു എന്ന് ലോകത്തിന് ബോധ്യപ്പെടുത്തുക. ഇങ്ങനെ ബോധ്യപ്പെടുത്താൻ നമ്മുടെ ജീവിതമാണ് ഗുരു നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഒ വി വിജയൻ്റെ ഈ ആശയത്തെക്കുറിച്ച്, ഈ ആശയത്തെ ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കണമെന്ന് വളരെ ആവേശപ്പെട്ട് ചോദിച്ചപ്പോൾ ഗുരു ഒ വി വിജയനോട് പറഞ്ഞൊരു കാര്യം അതാണ്, സ്വന്തം ജീവിതത്തിൽ പകർത്തുക, അത് കുടുംബത്തിൽ പ്രാവർത്തികമാക്കുക. അങ്ങനെ കുടുംബത്തിൽ പകർന്നു കൊടുത്ത് ആ കുടുംബം അയൽവാസികൾ, അത് നാട്, അത് രാജ്യം, അത് ലോകത്തിലേക്ക് അങ്ങനെ വളർന്നു വരേണ്ടതാണ്. അല്ലാതെ പെട്ടെന്ന് ഈ ആശയത്തിനെ വളർത്താൻ കുറേ നോട്ടീസ് അടിച്ചിറക്കിയോണ്ടോ അല്ലെങ്കിൽ കുറേ പ്രസംഗം നടത്തിയോണ്ടോ കുറേ യൂട്യൂബ് ചാനൽ നടത്തിയോണ്ടോ ഒന്നും പ്രയോജനമില്ല. നമ്മുടെ അകത്തിരിക്കുന്ന നമ്മുടെ ജീവനെ നിരീക്ഷിച്ച് നമ്മുടെ ജീവനിൽ കോടാനുകോടി വർഷങ്ങളിലൂടെ വന്ന വിധിവിഹിതമായ കർമ്മങ്ങളെയും ധർമ്മച്യുതികളെയും ധർമ്മങ്ങളെയും എല്ലാം ഗുരുവിൻ്റെ പാദത്തിൽ സമർപ്പിച്ച്, നമ്മുടെ നന്മയും തിന്മയും ഗുരുവിൻ്റെ പാദത്തിൽ സമർപ്പിച്ച് അനുനിമിഷം നമ്മൾ ആ പ്രകാശത്തിൻ്റെതായി തീരുന്ന ഒരറിവ് നമ്മുടെ അകത്ത് ഉദിച്ചു വന്ന് അങ്ങനെ ഒരു നിമിഷം അതായി മാറി, രണ്ട് നിമിഷം അതായി മാറി, മൂന്ന് നിമിഷം അതായി മാറി, ഒരു യാമം അതായി തീരുമ്പോൾ നമുക്കൊരു സമാധിയാണ്. ഗുരുവിൻ്റെ വാക്ക് ഇതാണ്.
ഒരു സമാധി. അപ്പം അങ്ങനെ നമ്മുടെ ഒരു ആയുസ് കൊണ്ട് നമ്മൾ എത്രത്തോളം ഉയരാൻ കഴിയുമോ അത്രത്തോളം ഉയർന്ന് നമ്മുടെ മക്കളിലേക്ക് ഇത് പകർന്നു കൊടുത്ത് അവരിലൂടെ ഇങ്ങനെയൊരു ധർമ്മം സംസ്ഥാപനം ചെയ്ത് അവരുടെ പരമ്പരയിലേക്ക് ഈ പറയുന്ന ദേവീദേവന്മാരും ഋഷിമാരും നമ്മുടെ ഉയർന്നു നിൽക്കുന്ന പിതൃക്കളും അങ്ങനെ ഋഷിതുല്യരായ ആളുകൾ നമ്മുടെ പരമ്പരയിലുള്ള നമ്മുടെ കുടുംബത്തിലൂടെ പിറന്നു വന്നിട്ട് ഈ ധർമ്മം സംസ്ഥാപനം ചെയ്യണം. ബ്രഹ്മനിശ്ചയമായ ഒരു ധർമ്മം, ദൈവനിശ്ചയമായ ഒരു ധർമ്മം സംസ്ഥാപനം ചെയ്യുന്ന പരമ്പരയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഗുരു തന്നിരിക്കുന്ന ഈ ആശയത്തെ ഒരു മണിക്കൂറോ 2 മണിക്കൂറോ വേറെ ഏതെങ്കിലും ആശയങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ആ ഒരു ആശയത്തെ നമ്മുടെ ജീവിതം കൊണ്ട് ജീവിച്ച് അത് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുക. നമ്മളെ കാണുമ്പം ഗുരു ആരായിരുന്നു എന്ന് ലോകത്തിന് തിരിച്ചറിയാൻ പറ്റണം. അല്ലാതെ ഈ ആശയത്തെ ഒരാളോടും പറയാൻ കൊള്ളില്ല. നമ്മൾ ജീവിക്കാതെ, നമ്മൾ അധർമ്മം പ്രവർത്തിച്ചിട്ട് ലോകത്തോട് ധർമ്മം ഇതാണ് എന്ന് പറയുന്ന ധൃതരാഷ്ട്രർ പറയുന്നൊരു ഭാഗമുണ്ട്. അധർമ്മം എന്താണെന്ന് എനിക്കറിയാം, പക്ഷെ അത് ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ധർമ്മം എന്താണെന്ന് എനിക്കറിയാം, അത് ചെയ്യാനും പറ്റില്ല. അപ്പൊ അധർമ്മവും ധർമ്മവും എനിക്കറിയാം, അത് പ്രസംഗിക്കാനറിയാം, അത് പ്രസംഗിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, അതിനുവേണ്ടി യൂട്യൂബ് ചാനലുണ്ട്. പക്ഷേ അതിൻ്റെ ധർമ്മം ഞാൻ പ്രവർത്തിക്കില്ല, അധർമ്മം ഞാൻ പ്രവർത്തിക്കാതിരിക്കാനും പറ്റുന്നില്ല എനിക്ക്. ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ വളരെ ആഴത്തിൽ ചിന്തിക്കുക. നിങ്ങൾ ഈ പറയുന്ന ആശയുടെ മക്കളിലൂടെയെങ്കിലും അവരുടെ ധർമ്മ, അവർക്ക് ആ ധർമ്മബോധത്തിൽ വളർത്തിക്കഴിഞ്ഞാൽ അവരിലൂടെ ഋഷിതുല്യരായ മക്കളെ ഈ പരമ്പരക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി അതായിരിക്കും ആശയുടെ ജീവിതത്തിൽ. ശ്രീജിത്തിനെ കുറിച്ച് ശ്രീജിത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ആശ എന്ന് പറയുന്ന കുട്ടിയെ, ആശയുടെ ജീവിതത്തെ ഗുരു ഏത് രീതിയിൽ തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് ആശക്ക് തന്നെ അറിയാം. അല്ലാതെ ശിഷ്യപൂജിത അങ്ങനെയായിരുന്നു, ശിഷ്യപൂജിത ഇങ്ങനെയായിരുന്നു, അവരെന്നോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, അങ്ങനെ അതൊന്നും ഇതിൻ്റെ ഭാഗമേ അല്ല. വ്യക്തിപരമായി ആ ജീവിതം കൊണ്ട് ജീവിച്ച് ലോകത്തിന് മുമ്പിൽ കാണിക്കേണ്ട ഒരു ധർമ്മം, ഗൃഹസ്ഥാശ്രമ ധർമ്മം നിങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് മാത്രമാണ് ചോദ്യം. നിങ്ങൾ എത്രത്തോളം അതിൻ്റെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ? നിങ്ങൾ വഴിതെറ്റിയത് എവിടെ വെച്ചാണ്? എങ്ങനെ, എന്തുകൊണ്ട് നിങ്ങൾ വഴിതെറ്റി? ആരാണ് നിങ്ങളെ വഴിതെറ്റിച്ചത്? ഇത് സ്വയം ചോദിക്കുക. നിങ്ങളെ വഴി തെറ്റിച്ചതാണ്. നിങ്ങൾ വഴി തെറ്റിയെന്ന് പറയുന്നതിനപ്പുറത്തേക്ക് നിങ്ങളെ വഴി തെറ്റിച്ചതാണ്. വഴി തെറ്റിച്ചവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ പറയുന്നതിനൊന്നും അർത്ഥമില്ല. നിങ്ങളെ വഴി തെറ്റിക്കാനുണ്ടായ കാരണക്കാർ അത് ഈ പറയുന്ന അമൃതയും ഹരിയും ഒക്കെ തന്നെയാണ്. അപ്പൊ അവരോട് ലോകത്തിന്റെ മുമ്പിൽ അവർ ചെയ്ത തെറ്റെന്തെന്ന് എൻ്റെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ധർമ്മം. ലോകത്തിന് മുമ്പിൽ നിങ്ങൾ വെളിപ്പെടുത്തേണ്ട സത്യം അതാണ്. അല്ലാതെ അവരെ ന്യായീകരിക്കാൻ വേണ്ടി കുറേ കളവും കുറേ ലോകത്ത് നടക്കുന്ന മറ്റു പല ആശ്രമങ്ങളുടെ വിഷയങ്ങളും ഈ പറയുന്ന ബുദ്ധിജീവികളായി നിൽക്കുന്ന ആളുകൾ, പണ്ഡിതന്മാർ, ഇവർക്കൊന്നും ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതല്ല. അവരുടെ ഭാഷയിലല്ല ഗുരുവിൻ്റെ ഭാഷ. ഗുരുവിൻ്റെ ആശയം അതിലല്ല ഇരിക്കുന്നത്. ഗുരുവിൻ്റെ ആശയം നമ്മുടെ ജീവിതം കൊണ്ട് അതിനെ എടുക്കുന്നതിൽ മാത്രമാണ് ഇരിക്കുന്നത്. നമ്മുടെ ജീവിതം കൊണ്ട് എടുത്ത് പ്രവർത്തിപ്പിച്ച് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്നില്ല എങ്കിൽ നിങ്ങളെ ആശയം പറയാതിരിക്കുന്നതാണ് ഏറ്റവും. നിങ്ങളുടെ ജീവിതം കൊണ്ട് അത് തിരുത്താൻ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ആശയം ലോകത്തോട് പറയാതിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതം കൊണ്ട് ഞാൻ ഈ ആശയത്തെ എൻ്റെ ജീവിതം കൊണ്ട് പ്രവർത്തിക്കുകയാണ് എന്ന് ലോകത്തിന് നിങ്ങൾ സ്വയം ബോധ്യപ്പെട്ട പോരാ, അത് ലോകത്തിന് ബോധ്യപ്പെടുത്തണം. നിങ്ങൾ അനുനിമിഷം അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. ഗുരുവിൻ്റെ നാമം സദാ ധ്യാനം ചെയ്യുന്നു, ഗുരുവിൻ്റെ രൂപം സദാ ധ്യാനം ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഉള്ളിൽ ഗുരു സകല ധർമ്മത്തിലും ഇരിക്കുന്നു എന്ന ഒരു ഉത്തമ ബോധ്യം നിങ്ങളിൽ ആദ്യം വളർത്തുകയാണ് വേണ്ടത്. ഗുരുരൂപം സദാ ധ്യാനം, ഗുരുസ്തോത്രം സദാ ജപേത്. ഗുരുരൂപം സദാ ധ്യാനം എന്നാണ്. സദാ ഗുരുവിൻ്റെ രൂപം ധ്യാനം ചെയ്തുകൊണ്ട്, ഗുരുവിൻ്റെ നാമം സദാ ജപിച്ചുകൊണ്ട്, സകല കർമ്മങ്ങളും ഗുരു ചെയ്യുന്നതായി സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അതാണ് ഗുരുവിൻ്റെ വഴി. ആ ധർമ്മത്തിലൂടെ ഗുരുപൂജ ചെയ്ത നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ ആ പിതൃഭാഗത്തിനെ നിങ്ങളുടെ മക്കളിലൂടെ ഈ ലോകത്തിന് സംഭാവന ചെയ്യേണ്ടവരാണ് നിങ്ങൾ. അത് മറന്നുകൊണ്ടാണ് നിങ്ങൾ ഈ നിമിഷം വരെ അമൃതയെയും ഗുരുരത്നെയും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്, ഗുരുവിൻ്റെ ആശയത്തെ ചവിട്ടി മതിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തെ ടച്ചില്ലാതെ തച്ചുടച്ച് കളഞ്ഞ ആ പൈശാചികങ്ങളെ നിങ്ങൾ ഇന്നും വാഴ്ത്തുകയാണ്. ഈ ഒരു ബോധമെങ്കിലും നിങ്ങൾക്ക് വേണം. ഋഷി തുല്യരായി ജീവിക്കേണ്ട മക്കളെ നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്. അവരിലൂടെ ലോകത്തിന് കിട്ടേണ്ടിയിരുന്ന പൈതൃകങ്ങളെ, ആ നിങ്ങളുടെ പൈതൃകങ്ങളെ, ദേവനോളം വളർന്നു നിൽക്കുന്ന ജീവാത്മാക്കളെ, അല്ലെ ഋഷി തുല്യരായ ജീവാത്മാക്കളെ പരമ്പരക്ക് നൽകേണ്ടിയിരുന്ന നിങ്ങൾ ചെയ്തിരിക്കുന്ന തെറ്റെന്തെന്ന് നിങ്ങൾ തിരിച്ചറിയുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. ഇത്ര മാത്രമേ ഈ ഒരു വിഷയത്തിന് വേണ്ടി നിങ്ങൾ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ വേറെ ഒരു കാര്യവും നിങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. സദ്ഗുരുവേ ശരണം.